നിലവിലുള്ള C P O rank ലിസ്റ്റുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്കറിയാം, റാങ്ക് ലിസ്റ്റ് വന്ന് ഇപ്പോൾ അഞ്ചു മാസമായി, ഒരു ഫ്രഷ് വേക്കൻസി പോലും റിപ്പോർട്ടായിട്ടില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമുക്കിനി ഒരു ഫ്രഷ് വേക്കൻസി ആയിട്ട് വരാനുണ്ടെങ്കിൽ അത് ടി പി വേക്കൻസി ആയിരിക്കും വരാനിരിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഏകദേശം ഇത്രയൊക്കെ ആയിരിക്കാം ടി പി വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് നിലവിൽ ഓരോ ബറ്റാലിയനിലും എത്രയൊക്കെയാണ് വേക്കൻസികൾ, അതായത് നമുക്കറിയാം കുറച്ച് എൻ ജെ ഡി വേക്കൻസികൾ റിപ്പോർട്ടായിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് നോക്കാം. കാസർഗോഡ് ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് ഒരു എൻ ജെ ഡി ആണ് റിപ്പോർട്ട് ആയിരിക്കുന്നത്. പിന്നെ തൃശ്ശൂർ ഏറ്റവും കൂടുതൽ എൻ ജെ ഡി വേക്കൻസികൾ റിപ്പോർട്ട് ആയിരിക്കുന്നത് തൃശ്ശൂരാണ്. മറ്റൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റുകാരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും വേക്കൻസികൾ റിപ്പോർട്ട് ആയിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടോളം എൻ ജെ ഡി വേക്കൻസികളാണ് റിപ്പോർട്ട് ആയിരിക്കുന്നത്. അതിൽ എനിക്ക് തോന്നുന്നത് പകുതി വേക്കൻസിക്കും അവർ അഡ്വൈസ് അയച്ചിട്ടുണ്ട്. ഉടനെ കയറത്തില്ല, ഒരു ഒരു ബാച്ചായിട്ടേ കയറാൻ ചാൻസ് ഉള്ളൂ. അത് കഴിഞ്ഞ് എറണാകുളത്തിലും പ്രത്യേകിച്ച് വേക്കൻസികൾ റിപ്പോർട്ടായിട്ടില്ല. ഇടുക്കിയിൽ ഒരു വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ ഒരു എട്ട് എൻ ജെ ഡി വേക്കൻസികൾ റിപ്പോർട്ടായിട്ടുണ്ട്. ഈ എൻ ജെ ഡി വേക്കൻസികളുടെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു റൊട്ടേഷൻ പ്രകാരം അവർ ഏത് സ്ലോട്ടിലാണോ പോകുന്നത്. ഇപ്പോൾ ഒരാൾക്ക് ഒരു അഡ്വൈസ് പോയിരിക്കുന്ന ഒരു ഇപ്പോൾ ഒരു ഒ സി കാറ്റഗറിപ്പെട്ട ഒരു വ്യക്തി അല്ല ഒരു ജനറൽ കാറ്റഗറിപ്പെട്ട ഒരു വ്യക്തിക്ക് ഇപ്പം അഡ്വൈസ് പോയിരിക്കുന്നത് ഇ ഡബ്ല്യു എസിലാണെങ്കിൽ അതൊരു ഇ ഡബ്ല്യു എസ് ടേണിലായിരിക്കും അടുത്ത അടുത്ത ആരാണോ വരുന്നത് അവർക്കായിരിക്കും കിട്ടുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ എൻ ജെ ഡി പറയുന്നത് അതായത് കാറ്റഗറി കാറ്റഗറി എന്നല്ല പറയുന്നത്, അതായത് ടേൺകാർക്ക് തന്നെയായിരിക്കും ഈ പറയുന്ന എൻ ജെ ഡി വേക്കൻസികൾ പോകുന്നത്. പത്തനംതിട്ടയിൽ ഒരു എട്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്താണെങ്കിൽ ഒരു മൂന്ന് വേക്കൻസി കിടപ്പുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വേക്കൻസികൾ. അപ്പം നമുക്കറിയാം, എന്നോട് ഒരാൾ ചോദിക്കുന്നു, കഴിഞ്ഞ ദിവസം കമന്റ് ചോദിക്കുന്നു, നീ ഏതെങ്കിലും ലിസ്റ്റിലുണ്ടായിട്ടാണ് ഈ കിടന്ന് തള്ളുന്നത്? ഞാൻ ലിസ്റ്റിലുണ്ടെന്ന് വളരെ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റിലുണ്ടായിരുന്നു, ഇപ്പോൾ വന്ന ലിസ്റ്റിലുണ്ട്, അടുത്ത വരുന്ന ലിസ്റ്റിലും കാണും, കാണുന്നല്ല കാണും, ഉറപ്പാ. ഫിസിക്കൽ പാസ്സാവുകയാണെങ്കിൽ കാണും. അപ്പം ഇപ്പോഴത്തെ ലിസ്റ്റിൽ നീ ചുമ്മാ ഇരുന്ന് തള്ളാതെ നിനക്ക് എന്തിനു വേണ്ടി, നിനക്ക് എന്തിന്റെ ഇതാണ് നീ ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. കാര്യം നിങ്ങളെപ്പോലെ തന്നെ ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പം കുറച്ചുകൂടെ നേരത്തെ അറിയാൻ പറ്റും. കാര്യം നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതിന്റെ പുറകെ ഒത്തിരി നിന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ ചോദിച്ചു, നീ ലിസ്റ്റിലുണ്ടെങ്കിൽ ഏത് ലിസ്റ്റിലാണ്, നിന്റെ റാങ്ക് പറ, ഞാൻ നോക്കട്ടെ, നീ ചുമ്മാ കള്ളം പറയുമല്ലേ എന്നൊക്കെ പലരും കമന്റ് ചോദിക്കുന്നു. പക്ഷെ ഒരു പേരോ അച്ഛന്റെ പേരോ ഒന്നും ഇല്ലാത്ത വ്യക്തികളൊക്കെയാണ് ഒന്ന് കമന്റ് ഇടുന്നത്. നിങ്ങൾ നോക്കിയാൽ മതി, കമന്റിനകത്ത് പേരൊന്നും വ്യക്തമായിട്ടില്ല. അപ്പൊ ഞാൻ ഇന്നേ വരെ എന്റെ റാങ്ക് ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്താൽ എനിക്ക് റാങ്ക് ലിസ്റ്റിലുണ്ട്, എനിക്ക് ഇത്ര റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. കാര്യം റാങ്ക് ലിസ്റ്റിൽ വരുന്നത് ഒരു സംഭവമല്ല, റാങ്ക് ലിസ്റ്റിൽ വരുന്നതല്ല കാര്യം. അത് കഴിഞ്ഞ് ജോലി കിട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് എത്തിക്കഴിഞ്ഞാൽ ജോലി ഉറപ്പായിട്ടും കിട്ടും. അത് കഴിഞ്ഞ് നമുക്കൊരു മിഡ് റേഞ്ച് ഒക്കെ ആണെങ്കിൽ കുറച്ച് ഭാഗ്യം കൂടെ വേണം കിട്ടണമെങ്കിൽ. അപ്പൊ നിലവിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്, അറിയാത്തവർക്കുണ്ട്. കാര്യം ഇത് പറയുന്നു പറയുന്നതുകൊണ്ട് വലിയ കാര്യമില്ല. ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടെന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്യുന്നത് യാതൊരു കാര്യമില്ല. പിന്നെ കുറച്ച് പേർക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും. ഞാൻ ഈ സി പി ഒയുടെ കാര്യങ്ങളാണല്ലോ കൂടുതൽ ചെയ്യുന്നത്. കാര്യം ഞാൻ ആ പരീക്ഷ ചെയ്തിട്ടുണ്ട്, ഞാൻ ആ ലിസ്റ്റിലുണ്ട്, ഞാൻ കെ പി ഫൈവിലാണ്. കെ പി ഫൈവില് നൂറ്റി അൻപത്തൊന്നാം റാങ്കാണ്. ഈ നൂറ്റി അമ്പത്തൊന്നാം റാങ്ക് ഒരു വലിയ സംഭവമല്ല കെ പി ഫൈവില് എന്നത് എന്നത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെയും പറയാത്തത്.
അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചെഴുതിയ പരീക്ഷയൊന്നുമല്ല. കാര്യം ഇതിനു മുമ്പത്തെ ലിസ്റ്റ് കിടക്കുമ്പോഴാണ് ഈ പരീക്ഷ വരുന്നത്. ഞാൻ സ്വന്തമായിട്ടൊരു P S C coaching centre തുടങ്ങി അടുത്ത മാസമാണ് ഈ പരീക്ഷ വരുന്നത്. അപ്പൊ അന്നത്തെ പല പ്രശ്നങ്ങൾക്കിടയിൽ പോയി എഴുതിയ പരീക്ഷയാണ്. പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഫിസിക്കലിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, അതിനു മുമ്പ് രണ്ട് ഫിസിക്കലാണ് ഫെയിൽ ആയത്. ഒന്ന് പ്രിസൺ ഓഫീസറിന്റെ ഫിസിക്കൽ മെയിൻ ലിസ്റ്റ് ആയിരുന്നു. അത്യാവശ്യം ഫിസിക്കൽ പാസ്സായ ജോലി ഉറപ്പുള്ള പരിപാടിയായിരുന്നു. ഫിസിക്കൽ ഫെയിലായി. അത് കഴിഞ്ഞൊരു എൻട്രൻസ്, I R ബിയുടെ എൻട്രൻസ്, അത് നല്ല മാർക്കുള്ളായിരുന്നു, എൻട്രൻസ് ഫെയിലായി. അപ്പൊ ഈ ഒരു ഇതെന്റെ മനസ്സിലുള്ളതുകൊണ്ട് ഇപ്പം നിലവിൽ വന്ന് കിടക്കുന്ന നൂറ്റി അൻപത്തൊന്നാം റാങ്ക് കിട്ടിയ ലിസ്റ്റിൽ ഞാൻ പഠിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ ഫിസിക്കലിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാമായിരുന്നു കുറച്ച് ആ സമയത്തൊക്കെ പഠിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ഒരു റാങ്ക് കിട്ടിയത്. കാര്യം വലിയ കുഴപ്പമില്ലാത്തൊരു പരീക്ഷയായിരുന്നു. അത്യാവശ്യം നെഗറ്റീവുകളും കുറച്ചധികം കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ എങ്ങും പറയാതെ എനിക്ക് ഇങ്ങനെ റാങ്ക് ഉണ്ടെന്ന്. പക്ഷെ പലരും വന്നിട്ട് വളരെ മോശമായിട്ട് കമന്റ് ഇടുക. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. പ്രത്യേക പിന്നെ വേറൊരു കാര്യം, നമ്മുടെ ടി പി വേക്കൻസിയുടെ കാര്യം. ടി പി വേക്കൻസിയുടെ കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അൺഒഫീഷ്യൽ ആണെന്ന് അപ്പോഴും പറഞ്ഞിരുന്നു. കാര്യം ഞാൻ ആ സമയത്ത് വയനാടായിരുന്നു. അപ്പൊ എന്നെ പലരും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വേക്കൻസി കൺഫേം ആ, അത് അത് കറക്റ്റ് കാര്യമാണ്, കൺഫേം ആണ്, അത് നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ കിട്ടുന്ന വിവരങ്ങൾ അതൊന്നുമല്ല, എല്ലാം വ്യത്യസ്തമാണ്. അപ്പൊ നമ്മൾ ഏതായാലും ലിസ്റ്റ് പരീക്ഷ എഴുതാൻ വേണ്ടി പരീക്ഷ എഴുതി അതിന്റെ ലിസ്റ്റ് വരാൻ വെയിറ്റ് ചെയ്തു, ഫിസിക്കൽ കഴിഞ്ഞു, അത് കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരാൻ വെയിറ്റ് ചെയ്തു, ഇത്രയൊക്കെ ആയില്ലേ. ഇനി അത് വന്നിട്ട് ഒഫീഷ്യലി വന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. കാര്യം ഒത്തിരി ന്യൂസുകൾ വരുന്നുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അതൊന്നും കാര്യമാക്കണ്ട. ആദ്യം വേക്കൻസി വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന കാര്യമുണ്ട്, ഒരു ലിസ്റ്റ് മാത്രം പ്രതീക്ഷിച്ചിരിക്കരുത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവർ, ആഗ്രഹം മാത്രമല്ല സാഹചര്യമുള്ളവർ ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. അല്ലാത്തവർക്ക് നമുക്ക് വേണമെങ്കിൽ ഡ്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ പരിപാടിക്ക് നോക്കാം. കാര്യം ഇത് മാത്രമല്ല ജോലി. പക്ഷേ ഇതൊക്കെ ചിലരുടെ ആഗ്രഹത്തിന്റെ പുറത്ത് പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഈ ഒരു അഞ്ചും എട്ടും പത്തും കൊല്ലം ഇൻവെസ്റ്റ് ചെയ്തിട്ട് കിട്ടേണ്ട ഒരു ജോലിയൊന്നുമല്ല, അതിനുള്ളൊരു ഇതൊന്നും ഇതിനകത്തില്ല. പക്ഷെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അടുത്തതിന് വേണ്ടി പഠിച്ചോ. ഈ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ കാണും. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, എല്ലാ വർഷവും നോട്ടിഫിക്കേഷനും പരീക്ഷയും കാര്യങ്ങളും നടക്കും. ഉള്ള വേക്കൻസിക്ക് നിയമനം നടക്കത്തുള്ളൂ, കുറച്ചെങ്കിൽ കുറച്ച്. നമ്മൾ പണ്ട് പ്രതീക്ഷിച്ച പോലെ ഒരു ബൾക്ക് നിയമനങ്ങളൊന്നും ഇനി പോലീസിൽ പ്രതീക്ഷിക്കേണ്ട. അല്ലെങ്കിൽ പിന്നെ ലിസ്റ്റിന്റെ കാലാവധി കൂട്ടണം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതിന്റെ കാല കാലാവധി കൂട്ടണം. ഇതൊന്നും ഇപ്പൊ നടക്കുന്നില്ല, കണ്ടിന്യൂസ് ആയിട്ട് പോവാണ്. വീണ്ടും വീണ്ടും പറയാണ്, പല ഈ ലിസ്റ്റിൽ സി പി ഒ ലിസ്റ്റിൽ ഓവർ പ്രതീക്ഷ പലരും കൊടുക്കരുത്. അടുത്തതിന് വേണ്ടി കൂടി പഠിച്ചോ, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പൊ ഈ ഒരു ഒറ്റ കാര്യം പറഞ്ഞു നിർത്തുകയാണ്. ഇപ്പൊ ടി പിയുടെ കാര്യത്തിൽ ഇനി ഒരു ഇനി ഒഫീഷ്യലായിട്ടൊരു കാര്യം വന്നിട്ടേ ഇനി സംസാരിക്കത്തുള്ളൂ. കാര്യം അതിന്റെ ആവശ്യമുള്ളൂ. വെറുതെ എന്തിനാ ടെൻഷൻ അടിച്ച് വെറുതെ കളയുന്നത്? കാര്യം നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഇത് അറിയാൻ താല്പര്യമുണ്ട്. കാര്യം കുറച്ച് നാളായി ഇതിന്റെ പുറകെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പൊ അത് മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക.